നബിദിന പ്രസംഗം ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ അസ്സലാമലൈക്കും വാഹ്മത്ത് വരകാത്തുഹു അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈസ്മയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ആദ്യം തന്നെ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു അൽഹമുല്ല മുത്തനബ് സാഹു അലൈഹി വസ്ലമ തങ്ങൾ ധാരാളം മൂല്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു എൻ്റെ ഈ കൊച്ചു പ്രസംഗത്തിൽ അതെല്ലാം വിശദീകരിക്കാൻ കഴിയില്ലല്ലോ അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാം മുത്തനബ് സല്ലാ അലൈഹി വസ്മ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ ഇത് വെറുതെ പറയുക മാത്രമല്ല അവിടുന്ന് ചെയ്തത് അത് അവിടുന്ന് ജീവിതത്തിലൂടെ കാണിച്ചു തരികയും ചെയ്തു അതുകൊണ്ട് തന്നെയാണ് മുത്തനബി അലൈഹി അലൈവല്ലമയെ ശത്രുക്കൾ പോലും അൽ അമീൻ എന്ന് വിളിച്ചത് ഒരിക്കൽ ഒരു അഹുറാബി മുത്തനബി സുല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു കൊണ്ട് പറഞ്ഞു നബിയെ എനിക്കെല്ലാ തെറ്റുകളിൽ നിന്നും ഒരേ സമയം മാറി നിൽക്കാൻ കഴിയില്ല പ്രവാചകരെ ഏതെങ്കിലും ഒരു തെറ്റിൽ നിന്ന് മാത്രമേ എനിക്ക് മാറി നിൽക്കാൻ കഴിയൂ നബിയേ ഈ സമയം നമ്മുടെ മുത്തനബി സുല്ലാ അലൈഹി വസ്ലമ തങ്ങൾ അഹുറാബിയോട് പറഞ്ഞു നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയരുത് ഈ ഒരു തെറ്റിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം ഇത് കേട്ട് ഔറാബിക്ക് സന്തോഷമായി കള്ളം പറയാതിരുന്നാൽ മാത്രം മതിയല്ലോ ബാക്കി തെറ്റുകൾ എല്ലാം ചെയ്യാലോ എന്ന് കരുതി സന്തോഷിച്ചു അദ്ദേഹം അങ്ങനെ അദ്ദേഹം അടുത്ത ദിവസം മോഷ്ടിക്കണം എന്ന ഉദ്ദേശത്തോടെ ഒരു വീട്ടിലേക്ക് പോവുകയായിരുന്നു ഈ സമയത്താണ് നബിയുമായിട്ടുള്ള കരാർ അദ്ദേഹത്തിന് ഓർമ്മ വന്നത് നാളെ മുത്തനബ് അലൈഹി സിനിമ തങ്ങൾ മോഷ്ടിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നോർത്തപ്പോൾ അയാൾ ശ്രമത്തിൽ നിന്ന് പിന്മാറി ഇങ്ങനെ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും നബിയുമായി ചെയ്ത കരാർ ഓർമ്മ വരികയും എല്ലാ തെറ്റുകളിൽ നിന്നും ഒഴിഞ്ഞുമാറി സ്വാലിഹായ മനുഷ്യനായി ജീവിക്കുകയും ചെയ്തു ഇങ്ങനെയാണ് പ്രവാചകൻ അവിടുത്തെ അനുയായികളെ ഉപദേശിച്ചു സന്മാർഗത്തിലേക്ക് നയിച്ചിരുന്നത് നാം എല്ലാവരും പ്രവാചക ചര്യെ പിൻപറ്റി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു അസല വലൈക്കും